ഇന്ന് രാവിലെ തൊട്ട് പെരും മഴയായിരുന്നു കേട്ടോ, നിർത്താത്ത മഴ പറഞ്ഞില്ലേ എൻ്റെ അപ്പോ. ഇപ്പോഴാണ് ഒന്ന് മഴ ഒന്ന് കുറഞ്ഞേക്കണത്. എന്തൊരു മഴ വെച്ചിട്ടാ, കാറ്റും മഴയും കാര്യങ്ങളും. ഇപ്പോൾ സമയം മൂന്ന് മൂന്നേ കാലായിട്ടേ ഉള്ളൂ. കരണ്ടും പോയിട്ടാ. അപ്പോൾ എന്താ അരി രാവിലേക്ക് ദോശയ്ക്ക് ഇഡ്ഡലിക്ക് ദോശയ്ക്ക് ഉണ്ടാക്കാനുള്ള അരിയേ, അപ്പം അത് നേരത്തെ അരച്ച് വെച്ചതാ. ഇനി വൈകിട്ടാവണ്ട വിചാരിച്ചിട്ട് കരണ്ട് പോയി എപ്പോഴാണ് വരികയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇന്ന് പണിക്കാർ വന്നിട്ട് അവരും തന്നെ കുറച്ച് നേരം പണിയെടുത്തപ്പോഴേക്കും പിന്നെ കരണ്ട് പോയി, അവർ പോയി. എന്തൊന്നും മിണ്ടാത്ത, തണുത്തിട്ട് മിണ്ടാൻ വയ്യേ?
ഉം.
ഏ
ഇജ്ജ് പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാനെന്താ പറയുന്നത്? ഇതൊക്കെ ഉള്ളതിനല്ലേ, പിന്നെ ഇതൊന്നും ഇല്ലെന്ന് പറയണ.
ഇല്ലാന്ന് പറയില്ല, ഭയങ്കര തണുപ്പ്. അപ്പോൾ മഴ തുടങ്ങിയിട്ട് ഇത്ര ദിവസമായിട്ട് ഇപ്പോഴാണ് ഇങ്ങനെ തണുപ്പ് ബാധിച്ചല്ലേ. ഒന്നും
അതിന് ശരിക്കും മഴ ഇന്ന് രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ.
നാളെ ചിലപ്പോൾ എന്തായാലും പാലക്കാട് ജില്ലക്ക് ലീവ്.
ഇവിടെ തോരാതെ മഴ നിൽക്കണമൊന്നുമില്ല. പെയ്യണ മഴ നല്ല സ്ട്രോങ്ങായിട്ടുള്ള മഴയാണ്.
ഏ ഈ മഴ ഒരു അരമണിക്കൂർ മഴ നിന്നിട്ടില്ല പറഞ്ഞാ പിന്നെ
തോർന്നാ നല്ല വെയിൽ മാതിരിയാണ്.
നല്ല വെയിലുമാതിരി വേഗം.
പെയ്യുമ്പോഴാണ്
അതെ,
പെരും മഴ എൻ്റെ അപ്പോ. ഇവിടെ ഗ്രൈൻഡർ നേരേക്ക് കൊണ്ടുവന്നോട്ടോ. ഇപ്പം ആള് സുന്ദരക്കുട്ടപ്പനായി പറഞ്ഞ പോലെ വേഗം ഉഷാറായി. നം എന്തായാലും ഈ ഗ്രൈൻഡറിന് ഒരു രാശിയുണ്ട് പറഞ്ഞ പോലെ ഇത് ഞങ്ങൾ വേറെ ഗ്രൈൻഡർ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വിളിച്ച് ചോദിച്ചു കേട്ടോ. നമ്മുടെ അവിടുത്തെ അടുത്ത കടയിൽ ചോദിച്ച് ചോദിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ മിക്സി ഒന്ന് നേരേക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ അവർ പറഞ്ഞു നാളെ ഈ ഗ്രൈൻഡർ കിട്ടുമെന്ന്. ഇത് നേരേക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലേ അല്ലേ?
അതിൻ്റെ സാധനങ്ങൾ കിട്ടണ്ടേ? ഇത് മോഡല് കുറേ പഴക്കമുള്ളതല്ലേ?
അതിലേക്കുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടാവില്ല. അപ്പൊ അവൻ നേരാക്കാൻ പറ്റില്ല ഉണ്ടാവും.
കുറേ പഴക്കമുള്ള സാധനങ്ങളാവട്ടെ, ഇതിൻ്റെ സ്പെയർ എന്തെങ്കിലും കേടുവന്നു കഴിഞ്ഞാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്തായാലും കിട്ടിയത് കൊണ്ട്.
ഇതെപ്പോഴാ അച്ചുട്ടി ആവണേൻ്റെ മുമ്പല്ലേ മാ?
അത് തോന്നുന്നു.
അജിയേട്ടൻ ഗൾഫിൽ നിന്ന് വന്നിട്ടല്ലേ?
ആ
ആ അച്ചുട്ടീനെ അച്ചുട്ടിയൊക്കെ ആവണേൻ്റെ മുമ്പുള്ളതാ, പത്ത് പതിമൂന്ന് കൊല്ലം മുമ്പുള്ളത്.
ആ പതിമൂന്ന് കൊല്ലം ഓടിയില്ലേ, എന്നിട്ടിപ്പോൾ ഇങ്ങനെ ഓടുന്നില്ലേ?
അതിപ്പോ സ്ഥിരമില്ല, അരച്ചിട്ടില്ല.
ആ അതെ.
എന്നാലൊക്കെ ഇപ്പൊ എന്നോ കേടുവന്നിട്ടുണ്ടാവും.
ഇതിപ്പോൾ രണ്ട് ദിവസത്തേക്ക് നമ്മൾ അരച്ചേക്കും, നാളേക്കും മറ്റന്നാളത്തേക്കും ഉള്ളതുണ്ടാവും. ഇന്നലെ മാത്രം ഒരു ദിവസത്തേക്ക് അരച്ചു അല്ലേ?
ആ ഇന്നലെ മിനിഞ്ഞാന്ന് കുറച്ച്,
അത് രാവിലെ ഉണ്ടാക്കി ഞങ്ങൾ, രാത്രിയും ദോശ ഉണ്ടാക്കി.
ഇന്നലെ അരച്ചില്ല.
മിഞ്ഞാന്നേ
അത് രണ്ടു ദിവസത്തിനുള്ളത് അരച്ചു. ഇന്നലെ എന്താ ഉണ്ടാക്കിയത്?
ദോശ ഉണ്ടാ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കി, വൈകുന്നേരം ദോശ ഉണ്ടാക്കിയില്ലേ?
ആ ഇന്നലെ കുറച്ചരച്ചു, മിനിഞ്ഞാന്ന് കുറച്ചരച്ചു.
ഇന്നലെ കുറച്ചേ അരച്ചുള്ളൂ.
ഇന്നലെ അരക്കാനിട്ടത് അരക്കാൻ പറ്റിയില്ല.
ഒരു കരണ്ടും ഇന്നലെ കരണ്ടില്ലാണ്ട്.
അതിന് കറണ്ട്.
അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ല.
എന്താ ചായ ചായക്കടി എന്താ? എനിക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നുക.
ചായക്കടി ചെറുകടി.
അവ ഞാൻ
ഇപ്പൊ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നാലായിരിക്കും.
അവർക്കാണ് എന്താ ചായക്കുള്ളത് വെച്ചിട്ട്
ഞാൻ എന്താ ഇതിലെന്താ?
അതിൽ പഴംപൊരി. ആ പഴംപൊരി എടുത്ത് പുറത്തേക്ക് വെച്ചാൽ നല്ല ചൂടുള്ളതാ, ചൂടാറിക്കോട്ടെ.
നല്ല ചൂട്, ചൂടാറാനല്ലേ,
ഉണ്ടാക്കി കൊടുത്തു. അത് കൈവിട്ട് പുസ്തകം കയ്യിലിട്ടിട്ട് കൈയിട്ട് വിരകി വിരകി വിരകിയിട്ട് അങ്ങനെ അതിലാണ് കളഞ്ഞു.
നല്ല ചൂട്.
അതാ പഴംപൊരി വേണം അപ്പം ഉണ്ടാക്കി തന്നാണ്.
ആ പഴംപൊരിയുടെ കാര്യം പറയാനാ. മിഞ്ഞാന്ന് ഞങ്ങള് ഞങ്ങള് എന്താ മിഞ്ഞാന്ന് ഹോസ്പിറ്റലിൽ പോയില്ലേ, അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് പഴംപൊരി വാങ്ങിയത്. ഓരോ പഴംപൊരി എത്ര വലുപ്പാലേത്.
എവിടുന്ന്?
മിഞ്ഞാന്ന് നമ്മൾ കടയിൽ പോ ഇവിടെ പോയിട്ട് വന്നില്ലേ, അന്ന് അമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ച് പഴംപൊരി വാങ്ങിയില്ലേ, അത് നല്ല പഴംപൊരി.
ആ കൊട്ടശ്ശേരി കൊട്ടശ്ശേരിന്ന് വാങ്ങിയല്ലേ?
ആ വലിയ വലിയ പഴംപൊരി അമ്മ, ഓരോന്ന് ഇതിനേക്കാട്ടിലും വലിപ്പമുണ്ട് ഓരോന്ന്.
ഏ ഇത് വലിപ്പമുണ്ടല്ലോ.
അതിലിടയ്ക്ക് എവിടുന്നോ കൊടുന്നു. അത് എത്ര ചെറുതായിരുന്നു, ചെറിയത്.
ആ അത് ഏഴ് ഏഴ് രൂപയുടെ അവിടുന്ന് അത് അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. ഞാൻ അപ്പം അങ്ങോട്ട് ഇട്ടുന്നേ ഉള്ളൂ. എനിക്കിഷ്ടല്ലേ കട്ടൻ ചായയുടെ കൂടെ പരിപ്പുവട. ഞാൻ പഴംപൊരി കഴിക്കും ചൂടുള്ളത് കൊണ്ട്. അമ്മയ്ക്ക് ഏതാ വേണ്ടത്?
പഴംപൊരി കിച്ചു, കിച്ചുവിനെ
ഏ
ഈ പഴംപൊരി ഇഷ്ടം.
പഴംപൊരി, പഴംപൊരിയുടെ ആള് കിച്ചു.
എടുത്തോളിന്നാ. ചൂടുണ്ടമ്മ?
പൊന്നൂസിന് വാവുണ്ണിക്കൊക്കെ അതാ ഇഷ്ടം.
എന്താ
എന്നാ മൊത്തത്തിൽ അത് വാങ്ങിയായിരുന്നു. എല്ലാവർക്കും അത് ഇഷ്ടം പറഞ്ഞു ഞാൻ.
പഴംപൊരി. കിച്ചൂട്ടന് എന്താണെന്നറിയോ, ഈ അറ്റത്തെ പല്ല് അവൻ്റെ കേട് വന്നേക്കണു. ഈ അറ്റ അതും കൊണ്ട് അവന് കടിക്കാൻ ഈ സൈഡിൽ മാത്രമേ പറ്റുള്ളൂ. നാളെ നമ്മൾ ലുലുമാള് പോയില്ലേ, ലുലുമാള് പോയിട്ട് വരുന്ന സമയത്ത് എന്താ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കല്ലടിക്കോട് എത്തിയപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ വാങ്ങിക്കൊടുത്തോട്ടാ. ഇവിടെ ഇവർക്ക് പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അതിലവൻ അവനൊന്നും വാങ്ങിക്കൊടുക്കാത്തത് കൊണ്ടേ എനിക്കെന്തെങ്കിലും വാങ്ങി തരുന്നില്ലേ, എനിക്കെന്തെങ്കിലും വാങ്ങി തരുന്നില്ല. പിറ്റേ ദിവസമല്ലേ പൊറോട്ട വാങ്ങിക്കൊണ്ടുവന്ന്. പിറ്റേ ദിവസം ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ പൊറോട്ട.
ആ അതേ ഉണ്ട്.
ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും തിന്നാൻ തോന്നും കേട്ടോ. എന്താ എന്താ തിന്നാൻ തോന്നണെന്ന് അറിയില്ല. എന്തെങ്കിലും ഞാൻ എന്നിട്ട് പൊടിയരി വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഉപ്മാവ് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചു. ഇനി എന്തായാലും ഇന്ന് വൈകുന്നേരത്തെ പൊടിയരി ഉപ്മാവ് ഉണ്ടാക്കണം. പൊടിയരി അമ്മ പറഞ്ഞത് കുറച്ച് കഞ്ഞി വയ്ക്കാനാണ് പറഞ്ഞത്, പൊടിയരിയും ചെറുപയറും ഇട്ടിട്ട്. എനിക്കാണ് പറഞ്ഞു വെച്ചാൽ ഇത് ഉപ്മാവ് ഉണ്ടാക്കണത് ഇഷ്ടമാണ്. പൊന്നിയോ എന്നടാ പാപ്പേ,
അതും കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കിയാൽ മതിയായിരുന്നാലേ, എന്നാ കുട്ടികൾ വരുമ്പോഴേക്കും അതായില്ലേ.
മഴക്കാലത്ത് കഞ്ഞി കുടിച്ചാ,
ഞാൻ ഇപ്പൊ വിശന്നിട്ട് അപ്പം അതാണ്. എന്താമ്മ
മഴക്കാലത്ത് രാത്രി കഞ്ഞി കുടിച്ചാലേ ഓട്ടോയ്ക്ക് അങ്ങനെ തന്നെ.
എവിടെ? ആ വന്നു വന്നു വന്നു.
ഇത് വേണോ?
അമ്പോ അപ്പോ എമ്മാതിരി ചൂട് ചൂട് ചൂട്.
ഇത് പാപ്പ വേണോ?
ആ
ആ തിന്നോ തിന്നോ തിന്നോ, ഇവിടെ ഇരുന്ന് തിന്നേ തിന്നേ.
അവിടെ ഇരുന്നോ കുട്ടി, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ കുട്ടി, അവിടെ ഇരുന്നോ.
നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട് മഴ? മഴ അമ്മയ്ക്ക് തരുമോ? ഇപ്പൊ കാണാട്ടോ അവന്റെ സ്നേഹം. പൊന്നോ അമ്മയ്ക്ക് താടി, അമ്മയ്ക്ക് തായാ. ഉം സ്നേഹം കൊടുക്കാ കൊള്ളി എന്ന് പറയില്ലേ, നുള്ളി.
ബാ കുട്ടി ഇങ്ങോട്ട് വന്നോ, ഇവിടെ ഇരുന്നോ. ആർക്കും കൊടുക്കണ്ട, ബാ.
ആ അമ്മയ്ക്കും തരില്ല.
വേണ്ട, ആർക്കും കൊടുക്കണ്ട. കുട്ടി ഇവിടെ വന്നോ, ഇങ്ങോട്ട് വാ.
അച്ഛനോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ ഇരുന്നോളൂ കുട്ടി, ഇവിടെ ഇരുന്നടി ബാ,
നിന്നെ നോക്കണ ഞാൻ മറ്റെടുക്കുവോ പറഞ്ഞിട്ടാണ് എൻ്റെ അപ്പോ. ഹേയ് എനിക്കൊന്നും വേണ്ടപ്പോ.
അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോട്ടോ.
സുകന്യേ ചായ ഇട്ട് മതിയോ? എന്താ പരിപ്പ് വട ഉണ്ട്, പാലെടുക്ക അവിടുന്ന്.
ഇന്ന അവിടെ ഇരുന്ന കുട്ടി, ആ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ ഇനി കഴിച്ചോട്ടോ, മുഴുവൻ കഴിച്ചോട്ടോ, മുഴുവൻ കഴിച്ചോട്ടോ.
അമ്മടെ പൊന്നല്ലേ അല്ലാന്ന്, അമ്മടെ സ്വത്തല്ലേ അല്ലാന്ന്,
അല്ല അതൊന്നും വേണ്ട അല്ലേ, ആദ്യം ഇത് തിന്നട്ടെ അല്ലേ.
പിന്നെ സ്വത്ത് സ്വർണ്ണൊക്കെ.
പഴംപൊരി തിന്നിട്ടല്ലേ സ്വത്ത് സ്വർണ്ണമൊക്കെ.
അമ്മടെ സ്വർണ്ണക്കട്ടിയല്ലേ അല്ലാന്ന്. ഇനി നീ എൻ്റെ അടുത്തേക്ക് വരികടാ, വായോ നീ
ഏ
വാടാ. ആ അമ്മടെ സ്വർണ്ണക്കട്ടിയാണ് അല്ലേ. എന്താ ഇനി രണ്ടുപേര് ട്യൂഷൻ കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ. അമ്മൂന് നാല് ഇരുപത് വരെ ക്ലാസ് ഉണ്ട്. അമ്മ ഇവിടെ എത്തുമ്പോഴേക്ക് അഞ്ച് മണിയാവും. അച്ചുട്ടിക്ക് ഇപ്പോൾ നാല് മണി വരെ അല്ലേ, നാല് മണി വരെ അച്ചുട്ടിക്കും ക്ലാസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞു വെച്ചാൽ ഇരുപത് മിനിറ്റ് അച്ചുട്ടിക്ക് അവിടെ കാത്തു നിൽക്കാൻ പറഞ്ഞു. എന്നാൽ രണ്ടുപേർക്കും പാടെ ഒപ്പം വരാലോ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അച്ചുട്ടി ആദ്യം വരിക, പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും അമ്മുട്ടി വരിക. മഴ അങ്ങനെ പെയ്യുമ്പോൾ ഭയങ്കര പേടിയാവുക. നമ്മുടെ അവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുക്കള പെയിൻ്റ് അടിച്ചതില്ലേ വെറുതെയാണ്. മഴ അങ്ങോട്ട് പെയ്ത് നമ്മൾ അടുക്കളയിൽ ചോറും കറിയും കൂടി വെക്കില്ലേ, എപ്പോഴെങ്കിലും ഒന്ന് വെക്കുള്ളൂ. എന്നാലും പെയിൻ്റ് അടിച്ചതൊക്കെ പോയതുണ്ടോ അല്ലേ. ഇത് മാസിൽ മാസിൽ പെയിൻ്റ് അടിക്കേണ്ടി വരും തോന്നുന്നു ഈ അടുക്കള.
പൊന്നാരി
അടുക്കളയിൽ ഇപ്പൊ എത്ര ആയിരിക്കണം പത്തെണ്ണം
അടുക്കള ഉപയോഗിക്കണേ ഇല്ല എന്നിട്ട്
മധുരണ്ടോ?
ഏ
മധുരണ്ടോ?
അടുക്കള ഉപയോഗിക്കണല്ലേ എന്നിട്ട് ഈ അവസ്ഥ അറിയാ.
മധുരണ്ടോ? ഇല്ലേ?
അല്ല അടുക്കള ഇപ്പൊ രണ്ട് പ്രാവശ്യം നമ്മൾ പെയിന്റ് അടിച്ചാലമ്മാ.
ഉണ്ടോ? ആ നല്ല മധുരണ്ടോ?
അതപ്പ
എന്നാ തിന്നിട്ടാ,
ഇവിടെ മൊത്തം അതെങ്ങനെയാ പറഞ്ഞാ
ഏ
തിന്ന തിന്ന.
അടുക്കളയിൽ കിട്ടിയിട്ട്
സൂപ്പർ.
ഇവിടെ മൊത്തം ഇതുവരെ ഇതുവരെ
ആ സൂപ്പറാ തറേ, പഴംപൊരി സൂപ്പറാന്ന് പറയുന്നത്.
നീ ചായ തികയാതെ ചെയ്യാ, കുട്ടികൾ വരുമ്പോ എന്താ ചെയ്യാ? ചില ദിവസം ഇവർക്ക് ആർക്കും ചായ വേണ്ടി വരില്ല കേട്ടോ.
അതിപ്പോ കുട്ടികളെ കണക്കാക്കിയിട്ടൊന്നും ചായ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. കുട്ടികൾ ചിലപ്പോ ആ ചായയുടെ ഭാഗത്തു കൂടെ അങ്ങനെ പോവില്ല.
ഇതിലൊരു തുള്ളി വേണ്ടോട്ടെ. ആ അങ്ങോട്ട് കൊണ്ടുവച്ചോ. അല്ല കടിയുണ്ടെങ്കിൽ കഴിക്കൂല്ലമ്മാ, കടിയുണ്ട് പറഞ്ഞാ കഴിക്കും അല്ലേ.
അതെന്താ അവർക്ക്
പറയുക നമ്മൾ പെയിന്റ് അടിച്ചിട്ട് ഇപ്പൊ എത്ര കിട്ടിയുള്ളൂ.
ചിലപ്പോ വെച്ചത് കമ്മിയാണ് വെച്ചെങ്കിൽ എല്ലാവർക്കും വേണ്ടി വരും.
പിന്നെ ഇതാ
അതെ,
പിൻ
കുട്ടികളും പറഞ്ഞാൽ ചിലപ്പോ ചിലർക്ക് വേണ്ട.
ഇനി നമുക്ക് സുകന്യെ പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡ് വാങ്ങണം.
ആ മേടിക്കണം മേടിക്കണം.
അതൊക്കെ മാത്രം അവള് അവൾക്ക് ചായ എപ്പോഴും.
എന്നിട്ട് അവിടെ
ഞാൻ ഓൺലൈൻ നോക്കിയിട്ടുള്ളൂ.
ആയിരത്തി എഴുന്നൂറ് റുപ്യ
ഉം.
ഞാൻ നോക്കി. ഈ എത്രയുടെ?
ഞാനോ ഞാന് എണ്ണൂറ്റി അല്ല തൊണ്ണൂറ്റി തൊണ്ണൂ അല്ല തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ
എണ്ണ തൊണ്ണൂറ്റിയോ? ആ ആയിരത്തി എഴുന്നൂറ് റുപ്യ.
സ്റ്റാൻഡ്.
ആ ഒരു ദിവസം ഉണ്ടാക്കാം, ഒരു ദിവസം ദോശ ഉണ്ടാക്കാം.
എനിക്ക് ദോശ ഏറ്റവും ഇഷ്ടം.
എല്ലാ ദിവസവും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല.
അനിയേട്ടനും അമ്മയ്ക്കും ഇഡ്ഡലിയാണ് ഇഷ്ടം. ഇഡ്ഡലി ഉണ്ടാക്കിയാൽ നല്ലതാണ്, സാമ്പാർ വെക്കണമെന്നേ ഉള്ളൂ.
അതാണ് എളുപ്പത്തിലാവുള്ളേ.
രാവിലെ കു രാവിലെ കുക്കറിൽ സാമ്പാർ വെച്ച ഇഡ്ഡലിയും ചമ്മന്തിപ്പൊടി ഉണ്ട് പറഞ്ഞു വെച്ചാൽ വേറൊന്നും വേണ്ട കേട്ടോ.
അതിലേക്ക്
എൻ്റെ അച്ചൂട്ടിക്ക് നല്ല ഇഷ്ടമാണ്. അനിയേട്ടൻ പറയും
അവള് വൈ വൈകുന്നേരത്ത് ചോദിക്കും, നാളെ എന്താട്ടണോ കറി ഇഡ്ഡലിക്ക്?
ഇഡ്ഡലിയാണ് പറഞ്ഞത്. കടലക്കറി
ഇഡ്ഡലിയാണോ പറഞ്ഞാൽ ഇഡ്ഡലിയാണോ ദോശയാണോ എന്താ കറി? ദോശയാണെങ്കിൽ അവർക്ക് മൊരിക്കണം, അല്ലാണ്ട് അവർക്ക് പറ്റില്ല. ഈ രാവിലെ തിരക്ക് വെച്ചിട്ട് അത് മൊരിയാനൊക്കെ എത്ര സമയം വേണം?
രാവിലെ നേരത്തെ ഇപ്പൊ ഇത് ഉണ്ടാക്കുന്നത് വേറെ ഒരു പരിപാടി നടക്കില്ല.
പിന്നെ ചോറ് വേണ്ട കേട്ടോ അവർക്ക്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചോറ് കഴിക്കുകയില്ല. മൂന്ന് നേരം പലഹാരം കൊടുത്താൽ കഴിക്കുക. അമ്മൂന് ചോറ് വേണം കേട്ടോ. ഇന്നലെ ഇപ്പോൾ അമ്മ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ മീൻകറി അവൾ അധികം കൂട്ടുകയേ ചെയ്യാത്ത. ഇന്നലെ ദോശയ്ക്കും മീൻകറി കൂട്ടിയിരിക്കണു. എന്നാ സുകന്യെ, നീയല്ലേ എനിക്ക് എപ്പോഴും ചായ തരിക? ഫസ്റ്റത്തെ ചായ നടക്കുന്നോട്ടെ ഇല്ലേട്ടാ.
ആ പാപ്പ ഉണ്ടാക്കാനേ.
ഫസ്റ്റത്തെ ചായ സുകന്യക്ക്.
ആ ഏ
ഇനിയിപ്പോൾ അവൾ പറയും പാല് കമ്മിയാണെന്ന്.
ഏ
ഇന്ന് പാല് കമ്മിയാണ് പറഞ്ഞിട്ട്.
ഇതെന്താ?
ചായ എങ്ങനെയുണ്ട് ഇതേട്ടാ?
അത് ബുംബുവാണ്, അത് ബുംബുവാണ് അല്ലേ?
അമ്മയ്ക്ക് ചായ
ആ ബുംബുവാണ് പിന്നെ.
അതിലിടണ്ട, കുട്ടി കഴിക്കും.
ഇതാ കഴിച്ചോളി. എന്താണ് എല്ലാവരും വിരുന്നുകാരെ പോലെ നിൽക്കണത്? ഏട്ടനേതാ വേണ്ടത്?
അപ്പാ എനിക്ക് ഏതും വേണ്ട,
പാപ്പാ
അത് ഉമ്പുമ്പുമല്ല, ഇതാ അരി അരക്കണത്.
ഏതെടുത്തോ? ചെറിയ
അമ്മയ്ക്കെടുത്തോ.
വണ്ടിയല്ലാതെ വണ്ടിയല്ലാതെ
ഇതാ അമ്മ അത് ചെയ്യ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇതാ
ഗ്രൈൻഡർ.
സുഖിക്കാം.
പാപ്പ ഉണ്ടാക്കാൻ അരി അരക്കണ
ഏട്ടൻ ഏട്ടാ എടുത്ത് തിന്നടിയതേ.
നമ്മ
തന്നെ.
കറണ്ട് വരിക പോവുക വരിക പോവുക കേട്ടോ. ആ പോയി. പിന്നെ എങ്ങനെയാ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണത് കാണിക്കുക. അച്ചുവോ, അമ്മ ചേച്ചീനെ എന്താ അമ്മ കുട്ടി കാത്തിക്കാഞ്ഞ്? ചായ ചായ കുടിക്കണ്ടേ?
നേരം.
എന്താ ബേഗിൻ്റെയൊക്കെ കന അച്ചുവോ അത്?
ചേച്ചിയേ, വലിയ ചേച്ചി എവിടെ ചേട്ടാ?
ബാ ചായ തരാം. കയ്യും കാലും കഴുകിയിട്ട് വായോ.
അമ്മ ചേച്ചി എവിടെ ചേട്ടാ? ഐ
കയ്യും കാലും കഴുകിയിട്ട് വാ, ചായ തരേ.
എന്താണ് അപ്പൊ ഉച്ചയ്ക്ക് ചോറും കൊണ്ടില്ലേ നിങ്ങൾ?
ചോറ് ഉച്ചയ്ക്ക് കൊണ്ടുവച്ച സൂര്യ സമയത്രയും നാലരയില്ലേ?
എന്തോ
വിശന്നിട്ട് അതെന്താണെന്നറിയോ, എന്നും ഓരോന്നിങ്ങനെ അവരിതിങ്ങനെ കാത്തു നിൽക്കുകയല്ലേ.
വാടാ
ഏതാ വേണ്ട?
ചേച്ചി വാടാ.
പഴംപൊരി. ഔ വന്നത് എന്താ ചോദിക്കണെന്നറിയോ അവള്?
ഇതൊന്ന് തുടച്ച് ഇതൊന്ന് തുടച്ച് വൃത്തിയാക്കിയ എന്താ അങ്ങനെ ആയതാവും.
ഓ അതിന് വലിപ്പമുള്ള കിട്ടിയോ?
ചായ.
ചായ.
നീ കൈ കഴുകിയില്ല കാല് കഴുകിയില്ല അതൊന്നും പറയരുത് കേട്ടോ. കയ്യും കാലും കഴുകി ചായ കുടിച്ച് കഴിഞ്ഞിട്ടാണ് നീ അവർ മേല് കഴുകുള്ളൂ.
ചായ.
ഏ നിനക്ക് ഇപ്പം അടുത്ത് ക്ലാസ് എടുക്കട്ടെ. ആർക്ക്?
എവിടേക്കാ? എന്താ അത്?
ഓ എന്തേ?
അത് ഞാൻ ദോശ ഒരെണ്ണം തന്നെ കൊടുത്തു, കഴിക്കാൻ
വേണ്ട വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
എന്താ ലോക്യം കൂടുന്നു, എന്താ ലോക്യം കൂടുന്നു, എന്താ ലോക്യം കൂടുന്നു?
മാവും മാവും ചക്കര കഴിക്കും.
ബും ബും പോവാ. ചോറ് വെക്കണ്ട ഇനിയിപ്പോ. ചോറ് ഇന്നാണ് കേട്ടോ നമ്മുടെ ഈ അടുപ്പിൽ നമ്മൾ രാവിലെ ചോറിന് തീ കൂട്ടിക്കണില്ലമ്മ. ഇത്ര ദിവസം നമ്മൾ
ഇന്നലെ മിന്നാറ്റ് ഇന്നലെ മിഞ്ഞാന്ന് ഉണ്ടാക്കാൻ.
ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടാക്കാൻ അപ്പുറത്ത്
രാവിലെ നേരം അതിൽ പിടിപ്പിക്കാൻ പറ്റില്ല, കാറ്റ് വീശിയിട്ട് കത്തണേ ഇല്ലേ.
നല്ല കാറ്റ്,
പിന്നെ ഈ അങ്ങനെ ശീതം തണുപ്പുള്ള വിറകല്ലേ,
എന്താ മഴ. ചിലപ്പോൾ നാളെ നമുക്ക് കൂന് കിട്ടുണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് ഇനി അത് കിട്ടാതെയോന്ന് അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് കൂന് കിട്ടി നല്ല,
കൂനൊന്നും അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്കൊന്നും കിട്ടില്ല.
ഞങ്ങൾക്ക് രണ്ട് പ്രാവശ്യം കിട്ടി ഇന്ന്.
ഊതിക്കില്ല കിട്ടിയില്ലേ?
ഇന്ന് വെള്ളപ്പയറും ചക്ക വെള്ളപ്പയറും കായി കിഴങ്ങും ഉള്ളിമാടെ കറി വെച്ചു.
അത് ധാരാളം.
അതിന് ചൊടിയുള്ളതൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അമ്മ മുളക് ചുട്ട് ചമ്മന്തി അരച്ച്. ഇനി വൈകുന്നേരത്തെ ചോറിനാൻ എന്താ ചെയ്യുക?
എന്താ ചെയ്യുക? എന്തെങ്കിലും ഉണ്ടാക്കുക, അല്ലാണ്ട് എന്താ ചെയ്യുക?
എന്താ വാങ്ങിട്ട് വരിക?
എന്താ വാങ്ങിട്ട് വരുന്നു?
ഏ
എന്താ വാങ്ങിട്ട് വരുന്നത്?
ഇവിടെ മാവായി
നമ്മുടെ
അതാ
കൈപ്പയ്ക്ക ഉണ്ടല്ലേ ഉപ്പേരി വയ്ക്കാൻ?
അതാ
ആ പൊന്നു,
പൊന്നൂനെ ഏത് പൊന്നൂനെ വിളിക്കും?
പെരും മഴ വരുന്നു.
ഒരു പൊന്നു ഇതാ അവിടെ നിൽക്കണം.
കുഞ്ഞുണ്ണി
ആ വന്നോ?
നിക്ക് നിക്ക്, ദാ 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 അതിൽ പൊടി.
വണ്ടി അതാ അതുപോലെ പാസ് ചെയ്യുന്നു. വെറുതെ കളിക്കുന്നു. വരും വരും, ഇങ്ങോട്ട് വാ.
പോരെ പോരെ
ഉറുമ്പ് കടിക്കും, ഉറുമ്പ് കടിക്കും.
കുഞ്ഞുണ്ണിയേ,
മഴ വരുന്നേ, കുട്ടികളെന്താണ്
കുഞ്ഞുണ്ണി വായോ വായോ.
ഈ പെയ്തു.
പോന്നില്ലേ?
ഓ പോന്നു പോന്നു. ആ അതടക്കണോ? ഇനി ബസ് കയറി കൊണ്ടോക്കോട്ടെ, അത് രാവിലെ തരും.
അപ്പൊ നീ ബാഗിലിട്ടില്ലടാ,
ഇങ്ങോട്ട് വാ മക്കളെ, മഴ ഒന്ന് ഒതുങ്ങിയിട്ട് പോയാൽ മതി. നിങ്ങൾക്ക് ഇരുട്ടിക്കൂടെ അങ്ങോട്ട് പോണ്ടേ?
അങ്ങോട്ട് വാ.
അങ്ങോട്ട് നോക്ക് കാലാവസ്ഥ നാല് നാലേ കാലായപ്പോഴേക്ക് ഇരുട്ട് പിടിച്ചിട്ടില്ലേ?
നല്ലൊരു മഴ വരുന്നുണ്ട്.
നല്ലൊരു മഴ വരുന്നുണ്ട്. അങ്ങോട്ട്.
മഴ നനയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അങ്ങോട്ട് വന്നാ പോരായിരുന്നില്ലേ?
എന്താണൊക്കെ പാടെ തട്ടി തട്ടി വീഴുവോ? ഏ
ഒക്കെ തട്ടി തടഞ്ഞു വീഴുവത്.
അങ്ങോട്ട് കോലായിക്കിരിക്കും. എന്തിനാ ഇവിടെ മഴ
ബാ കോലാക്കി കയറിയിരിക്കും. വാ,
വിനോദേ,
നാളെ ലീവാ. ആ സന്തോഷം നോക്ക്, നാളെ ലീവായിരിക്കും.
നാളെ ലീവാണ് പറഞ്ഞ ഒരു സന്തോഷം തന്നെയാണ്. അമ്മോ എന്താ ഒരു കാറ്റ്!
കാറ്റും മഴയും നോക്ക്, നിർത്തിക്ക, കരണ്ടും പോയി.
ആ കാറ്റ് ഞാനെങ്ങനെ നിർത്താ? ഇതെന്താ ഫാനോ നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാ?
അല്ലേട്ടാ നോക്ക്, മരങ്ങൾ താവണ നോക്കിയൊക്കെ.
അപ്പൊ അതന്നെ പറഞ്ഞ കാറ്റ് വരുമ്പോ നിർത്തിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ ഫാൻ ഇട്ടിറക്ക്?
ഉള്ളു കയറിക്കടാ. എന്തോ
നീ നന അല്ല നീ നനയില്ല. കാറ്റ് വീശുമ്പോ നിർത്തിക്കാൻ നിർത്തിക്കാന്ന്. ഇതെന്താ ഫാൻ ഇട്ടിറക്കല്ലേ?
കരണ്ട് പോയി, കരണ്ട് പോയി. എന്തൊരു കാറ്റും മഴയും വെച്ചിട്ടാ എൻ്റെ അപ്പോ. സ്കൂൾ കുട്ടികളൊക്കെ ഇപ്പൊ പോയേ ഉള്ളൂ കേട്ടോ. നല്ല കാറ്റും മഴ.
ഞങ്ങൾക്ക് അങ്ങനെ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോ എന്റെ തലേന്റെ കൂടെയാണ് വരുന്നത്.
കാറ്റല്ലേ നമ്മുടെ കുട്ടി അങ്ങനെ കാറ്റും മഴയെന്ന് വെച്ചാൽ അവിടെ നിന്നോട്ടോ.
ആ
ഇങ്ങനെയൊക്കെ മരങ്ങളുള്ളല്ലേ, മുഖമൊന്നും കാണണ്ട.
മുഖമൊന്നും കാണില്ല കേട്ടോ.
സം
ഇന്നലെ എങ്ങനെയാ വെച്ചിട്ട് മരത്തിന്റെ
മരത്തിന്റെ അവിടെ നിൽക്കണ്ടമ്മോ, പേടിയാണ് കേട്ടോക്ക്. ഞാനിവിടെ കുട്ടികൾ വരുമ്പോ തന്നെ അവരോട് പോണ്ട പറഞ്ഞിട്ട് അവരുടെ അച്ഛൻ വന്ന് നിന്നിട്ട്
പോസ്റ്റിന്റെ പോസ്റ്റില്ലേ, പോസ്റ്റിന്റെ അവിടെ എത്തിയപ്പോ അങ്ങനെ ആയിരുന്നു.
അമ്മ
കൊട പിടിച്ചിട്ട് കൊട എടുത്ത് നിക്കണ്ടേ, കൊട പറക്കിന്.
അപ്പൊ
അവിടെ ബാക്കി വർക്കേ
പത്തീശ്വരത്തിന്റെ അവിടെ എത്തിയപ്പോ
എന്താ ഏതെങ്കിലും കട റൂമിന്റെ അവിടെ കയറി നിന്നോട്ടോ.
കടയില്ല.
കടയില്ലേ പത്തിശേരത്തിന്റെ അവിടുത്തെ ആ പച്ചക്കറി കടക്ക് പോയോ?
കടയൊന്നും അവിടെ ഇല്ല. പത്തീശ്വരത്ത് എവിടെ അവിടെ
പത്തീശ്വരത്തിന്റെ അവിടെ കഴിഞ്ഞിട്ടാണ് ഉണ്ടായത്. തിരിഞ്ഞു ഓടാൻ പറ്റും അങ്ങോട്ട്.
അയ്യോ, നിങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നോ?
ആ നിക്കാൻ പറ്റുന്നിടത്ത് കേറി നിക്കുക, അല്ലാതെ എന്താ ചെയ്യാ?
ഏ ആ രേഷ്മ തന്നെ.
രണ്ടുപേരുണ്ടായിരുന്നോ?
അവിടെ ഒരു വീട്ടിലോ എല്ലായിടും കേറുന്നത്
ആ ശ്രദ്ധ എന്ത് എന്താന്നറിയോ, കാറ്റ് നമുക്കിവിടെ ഭയങ്കര പേടി കേട്ടോ. ഇവിടെ ചുറ്റും ഈ മരങ്ങളായതും കൊണ്ടില്ലേ നമ്മുടെ ഷീറ്റിക്ക് തന്നെ എന്തോ പട്ട എന്തോ വീണക്കണു അല്ലേ, പടേന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് കേട്ടേക്കണു. എൻ്റെ അപ്പോ എന്താവോ, എങ്ങനെ പേടിയാവുക ചെയ്യണത്. മഴ ഒന്ന് ഇന്ന് മഴ ഇല്ല എന്ന് വിചാരിച്ച് മഴ കൂടുതലാണ് പറഞ്ഞിട്ട് നാളെ ക്ലാസ് ഉണ്ട് വിചാരിച്ചോ, നാളെ മഴ കമ്മിയായിരിക്കും. പിറ്റത്തെ ദിവസം കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോഴായിരിക്കും പിന്നെയും മഴ ഉണ്ടാവുക.
പെരും മഴ.
എന്താ മഴ വെച്ചാൽ ഞങ്ങൾക്ക് തന്നെ പേടിയാവുകയാണ് പറഞ്ഞില്ലേ. ഇനി ഇതാ കറണ്ടും ഇല്ലെങ്കിൽ എന്താ ചെയ്യുക, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മണ്ണെണ്ണയും കൂടി ഇല്ല ഒരു തുള്ളി, ഒരു വിളക്ക് കത്തിക്കാൻ കത്തിക്കാൻ.
എനിക്ക് എന്താ വേഗത അവിടെ കൊണ്ട്
മെഴുകുതിരിയാണ് വാങ്ങല്ല, എന്താ മെഴുകുതിരി വാങ്ങല്ല, എന്താ?
ഏ മെഴുകുതിരി. ഇനി ചോറൊക്കെ വെക്കാൻ നോക്കട്ടെ കേട്ടോ.
മെഴുകുതി.
എന്താ ചോറ് വെക്കണം, കൂട്ടാനുണ്ട്, ഇനി എന്തെങ്കിലും രണ്ടാമത് എന്തെങ്കിലും ഉണ്ടാക്കണം. ശ്ശി, എനിക്ക് പേടിയാവുക ചെയ്യുക. ഞങ്ങൾക്ക് ഇങ്ങനെ കാറ്റ് വരുമ്പോൾ പേടിയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഇങ്ങനെ വരുമ്പോഴേ വലിയ മരങ്ങൾ.
പേടിച്ചിട്ട് എന്താ കാര്യം? കാറ്റ്.
ട്യൂഷന്.
അപ്പോൾ കാലത്തെ മുറി ചെറിയൊരു അത്യാവശ്യം വേദനയൊക്കെ ഉണ്ട്, എന്നാലും ചെറുതായിട്ട് കുറവുണ്ട് അല്ലേട്ടാ.
ഉം.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് ആർക്കും ഒന്നും ഇല്ലാതിരിക്കട്ടെ. നിങ്ങളുടെ അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് ഒന്നും അറിയില്ല. എല്ലാവരും സേഫായിട്ടിരിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ പുറത്തേക്കൊന്നും വല്ലാണ്ട് ഇറങ്ങണ്ട. പോസ്റ്റൊക്കെ പൊട്ടി വീണ് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നാല് ദിവസം നിങ്ങൾക്ക് അറിയാലോ, നാലോ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കറണ്ട് വന്നില്ലേ. ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞിട്ട് കൂട്ടത്തോടെ പോസ്റ്റ് പൊട്ടിയിട്ട്. അപ്പം ഇനി എന്താവുന്നൊന്നും അറിയില്ല. എന്താവും നമ്മുടെ വിശേഷങ്ങൾ പറയാൻ പറ്റുമോ ഒന്നും അറിയില്ല. കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ ആർക്കും. നാളെ നല്ല വിശേഷം വിശേഷം നാളെ.
ഇല്ല, കുറച്ച് മുന്നേ. എന്താ? ആ, തരാം തരാം.